വെഞ്ഞാറമ്മൂട്ടിൽ 5 പേരെ കൊന്ന നമ്മുടെ അഫാൻ മോനുണ്ടല്ലോ, ഇപ്പം ജയിലിനുള്ളിൽ ഭയങ്കര നാടകം തുടങ്ങിയിരിക്കുക. എനിക്ക് എൻ്റെ ഉമ്മച്ചിയെയും പാപ്പച്ചിയെയും കാണണേ എന്ന് പറഞ്ഞുകൊണ്ട്. നമ്മുടെ അഫാൻ മോന് തൊണ്ടക്കുഴിയിൽ നിന്ന് പൊറോട്ടയും ചിക്കൻ കറിയും അല്ലാതെ വേറെ ഒന്നും ഇറങ്ങത്തില്ല. പാവം കുണ്ണു വാവയാവൻ കേട്ടോ, കുഞ്ഞു വാവ, ഒന്നും അറിയത്തില്ല പാവത്തിന്. അവന് കഴിക്കണമെങ്കിൽ പൊറോട്ടയും ചിക്കൻ കറിയും വേണം, 4 മണിക്ക് കട്ടൻ കാപ്പിയും കടിയും വേണം. എന്തൊക്കെ ആവശ്യങ്ങളാ അവനുള്ളതെന്നറിയാവോ? ഒന്നും പറയണ്ട. ആ വളർത്തിയ തള്ളേനെ പറഞ്ഞാൽ മതി. ആ ഉമ്മച്ചി ഒറ്റ ഒരുത്തിയാ ഈ മകനെ ഈ അവസ്ഥയിലാക്കിയത്. ആ ഉമ്മച്ചിയെ വേണം ആദ്യം തൂക്കിലേറ്റാന്. അവനിപ്പം വെളിയിൽ വന്നിട്ട് അവന് ഉപ്പച്ചിയെയും ഉമ്മച്ചിയെയും കണ്ടിട്ട് എന്നാ എടുക്കാനാ? അവന് നാളെ അവരെയും കൂടെ തല്ലിക്കൊല്ലാനായിരിക്കും അല്ലേ? അവന്റെ ലിസ്റ്റ് വേറെയും കുറെ പേരുണ്ടല്ലോ. അവരെയും കൊന്ന് ഉപ്പച്ചിയെയും ഉമ്മച്ചിയെയും കൊന്ന് എല്ലാരെയും കൊന്ന് അവന് ഫ്രീ ആകാൻ വേണ്ടിയായിരിക്കും അവൻ അവിടുന്ന് വെളിയിൽ ഇറങ്ങണമെന്ന് പറയുന്നത്. കാഞ്ഞിരക്കായ അരച്ചതും ചെന്നിയായും കലക്കിയൊക്കെ വേണം ഇവനെയൊക്കെ കുടിപ്പിക്കാൻ. അവന്റെയൊക്കെ തൊണ്ടക്കുഴിന്ന് പൊറോട്ടയും ചിക്കൻ കറിയും മാത്രമേ ഇറങ്ങത്തുള്ളൂ. കുഞ്ഞു വാവയല്ലേ, കുഞ്ഞു മാവ. അയ്യോ പാവം, മടിയിലിരുത്തി രാരീരം പാടേണ്ട സമയം അവന്. 23 വയസ്സായി, അവനൊന്നും അറിയത്തില്ലല്ലോ അവന് പാവം. ഇത്രയൊക്കെ അറിയാതെയല്ലേ അവൻ ചെയ്തത്. അവനിപ്പം ജയിലിൽ നിന്ന് പുറത്ത് എങ്ങനെയെങ്കിലും ഇറങ്ങണം അവന്. അതിനിപ്പം നല്ല നടപ്പിനുള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ ജയിലിൽ നിന്ന് കിട്ടിയെന്നാ പറയുന്നത് കേട്ടത്. ഇനി ഇവൻ നല്ല നടപ്പ് നടന്നിട്ട് എന്നാ പ്രയോജനമാ ഉള്ളത്? ഇവനെയൊക്കെ വെളിയിലോട്ട് വിട്ടു കഴിഞ്ഞാല് ആ ഷെമിയുടെ കാര്യം എന്തായാലും പോക്ക. ആ അവന്റെ അപ്പനെയും കൊല്ലും അവൻ. പിന്നെ അവൻ ആരെയൊക്കെ കൊല്ലാൻ പദ്ധതി ഇട്ടിട്ടുണ്ടായിരുന്നു അവരെ എല്ലാം അവൻ കൊല്ലും. അത്രയ്ക്കൊരു ക്രിമിനൽ മൈൻഡാണ് അഫാനുള്ളത്, അത്രയ്ക്ക്. പക്ഷെ അഫാനെ ഇങ്ങനെ ആക്കിയെടുത്തത് ഷെമി ഒറ്റ ഒരാളാണ്. അഫാന്റെ അമ്മയാണ് അഫാനെ ഇങ്ങനെ ആക്കിയെടുത്തത്. കുഞ്ഞുങ്ങൾക്ക് ആവശ്യത്തിൽ കവിഞ്ഞ് സ്വാതന്ത്ര്യം കൊടുക്കുക, കാശ് നമ്മുടെ വരവിനേക്കാളും കൂടുതലും ചെലവാക്കുക. അങ്ങനെ വരവിനേക്കാൾ കൂടുതൽ ചെലവാക്കി ഒരിടത്തുനിന്ന് കടം വാങ്ങും, അത് റോൾ ചെയ്യാൻ അടുത്തടുത്തുനിന്ന് കടം വാങ്ങും. ഇങ്ങനെ കടം വാങ്ങി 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 കൊടുക്കാൻ വകയില്ല. കടം വാങ്ങി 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 കുറേ ആയി കഴിഞ്ഞപ്പോഴത്തേക്കിന് എന്താ ചെയ്യാൻ പറ്റുക? കടം കൊടുക്കുന്നവര് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയല്ലേ കൊടുക്കുന്നത്. അവര് തിരിച്ചു ചോദിക്കത്തില്ലേ? അവര് തിരിച്ചു ചോദിച്ചാൽ ശത്രുക്കള്. ആ അത്രയും പ്രായം ചെന്ന ആ ഉമ്മച്ചി എന്ത് തെറ്റ് ചെയ്തിട്ടാ അതിനെ കൊന്നത്? അത് ഇവൻ ഈ ചുറ്റികയ്ക്ക് തലയ്ക്ക് അടിച്ച് എന്തോരം വേദനിച്ച് കാണും ആ പാവം പിടിച്ച ഉമ്മച്ചി. അതുപോലെ തന്നെ അഫാന്റെ അച്ഛന്റെ ചേട്ടനും ചേട്ടന്റെ ഭാര്യയും അതുങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയല്ലേ ചിട്ടിക്ക് ചേർന്ന് ആ ചിട്ടി പിടിച്ച പൈസ ഇവര് കൊടുത്തില്ല, അവര് ചോദിച്ചു. ഇതൊക്കെയാണ് കാരണം. ഒരു മനുഷ്യൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് ഇവർക്ക് ആർഭാടം കാണിച്ച് ദൂർത്തടിച്ച് കളയാനുള്ളതാണോ? ഉള്ളത് കൊണ്ട് ചെലവാക്കാൻ പഠിക്കണം. ഇല്ലെങ്കിലേ ഇങ്ങനത്തെ അവസ്ഥയൊക്കെ വരുന്നത്. മക്കള് നമ്മളുടെ ആയിരിക്കും, പക്ഷെ നമ്മളുടെ വീട്ടിലെ കുറവുകളും കുറ്റങ്ങളും അറിയിച്ചു വേണം അവരെ വളർത്താന്. അല്ലാതെ ഒത്തിരി ആർഭാടം കാണിച്ചിട്ട് ഒത്തിരി അഭിമാനം കാണിച്ച് അങ്ങനെ നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ ശരിക്കും പറഞ്ഞാൽ ഒരു ചെകുത്താന്റെ സ്വഭാവമാണ് അഫാൻ ഇപ്പൊ ഉള്ളത്. ആ അത്രയും പ്രായമുള്ള ഉമ്മച്ചിയെ കൊന്നതോ, അവൻ സ്നേഹിച്ചിരുന്ന ആ പെണ്ണ്, ആ പെണ്ണിന്റെ കയ്യിലുണ്ടായിരുന്ന സ്വർണവും വാങ്ങി, അതിന്റെ കയ്യിലുള്ള കാശും വാങ്ങി, അതിന് പരീക്ഷയ്ക്ക് അടയ്ക്കാനായിട്ടുള്ള പൈസ അങ്ങനെ ഒത്തിരി പൈസ ഇവൻ മേടിച്ചിട്ട് എക്സാം ഫീസ് പോലും ആ കൊച്ചിന് അടയ്ക്കാൻ പറ്റിയില്ലെന്നാണ് അറിഞ്ഞത്. എന്നിട്ട് അത് വേറെ ആരുടെയോ കയ്യിൽ നിന്ന് റോൾ ചെയ്തിട്ട് എക്സാം ഫീസ് അടയ്ക്കുകയായിരുന്നു. എന്നിട്ട് ആ കൊച്ചിനോട് ഇവന് പകയുണ്ട്. ഈ പൈസ ഈ കൊച്ച് ഇവനോട് തിരിച്ചു ചോദിച്ചു തരണോന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ ആ പകയൊക്കെ അല്ലാതെ അവന് സ്നേഹം മൂത്തിട്ട് എന്റെ ദൈവമേ അവൾ ഒറ്റയ്ക്കായി പോവുമല്ലോ ഞാൻ മരിച്ചാലെന്ന് കരുതി സ്നേഹം മൂത്ത് കൊണ്ടുപോയി കൊന്നതൊന്നുമല്ല. ഈ കൊച്ചിനോടും ഇവൻ പൈസ കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഈ തള്ളക്കറിയാം, ഷെമിക്കറിയാം. ഷെമി ഒറ്റ ഒരുത്തിയാ ശരിക്കും പറഞ്ഞാൽ ഇതിനെല്ലാം വളം വെച്ച് കൊടുത്തതും ഈ ചെറുക്കനെ ഈ അവസ്ഥയിലാക്കിയത് ആ തള്ളയെ. ആദ്യം തൂക്കിലേറ്റുവാണെങ്കിൽ ആ തള്ളേനെ ഏറ്റണം, അത് കഴിഞ്ഞിട്ട് വേണം ചെറുക്കനെ തൂക്കിക്കൊല്ലാനായിട്ട്. ഒരു കാരണവശാലും ഇവനെ പുറം ലോകം കാണിക്കരുതെന്നേ പറയാനുള്ളൂ. ഇവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇവൻ ആരോടൊക്കെ വൈരാഗ്യം ഉണ്ടോ എല്ലാവരെയും ഇവൻ തീർത്തിരിക്കും. ഉറപ്പായ കാര്യം അവനത് ചെയ്യും. അത്രയ്ക്ക് ക്രിമിനൽ മൈൻഡിന് ഉടമയാണ് ആ മനുഷ്യൻ. അതുപോലെ ആ എന്ത് എന്ത് രസമാ ആ കൊച്ചു കൊച്ച് അത് ജീവിച്ചു തുടങ്ങിയിട്ടല്ലേ ഉണ്ടായിരുന്നുള്ളൂ ആ കുഞ്ഞ്, ഇവന്റെ അനിയൻ. അവന്റെ ആ ചിരി, ആ ചിരിക്കുന്ന മുഖത്തോട്ട് നോക്കിയിട്ട് ഇവൻ എങ്ങനെയാ ആ കുഞ്ഞിനെ കൊല്ലാൻ തോന്നി? സത്യം പറഞ്ഞാൽ ആ കുഞ്ഞൊക്കെ മരിച്ചത് കണ്ടപ്പോ എന്റെയൊക്കെ ചങ്ക് തകർന്നു പോയി ആ വീഡിയോ കണ്ടപ്പോ. ഇവൻ എങ്ങനെ തോന്നി ആ കുഞ്ഞിനെ കൊല്ലാന്? ഈ പാവം പിടിച്ച അപ്പൻ ആ ഗൾഫിൽ കിടന്ന് കടവും കടത്തിന് മേൽ കടവുമായിട്ട് ഇവരെ എങ്ങനെയെങ്കിലും ഇതുങ്ങളെയൊക്കെ വളർത്തണമല്ലോ എന്ന് കരുതി അവിടെ കിടന്ന് കഷ്ടപ്പെട്ടപ്പം അമ്മയും മോനും കൂടെ കാണിച്ചു വെച്ചിരിക്കുന്ന പരിപാടി നാട്ടിൽ ഇവനെയൊക്കെ ഉണ്ടല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൂക്കിലേറ്റരുത്. ഇഞ്ച് ഇഞ്ചായിട്ട് ഇവനെയൊക്കെ കൊല്ലണം. ഇഞ്ച് ഇഞ്ചായിട്ട് വേദനയെടുത്ത് നരകിച്ച് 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 ഇവനൊക്കെ ചാവണം. അങ്ങനെയാണ് വേണ്ടത്. പ്രായമൊന്നും കണക്ക് കൂട്ടരുത്. ഇവൻ ഇത്രയും പേരെ ഇവൻ ചുറ്റികയ്ക്ക് അടിച്ചടിച്ച് കൊന്നിട്ട് ഇവൻ എന്തുകൊണ്ട് എലിവിഷം കഴിച്ചു? അവന് ചാകാൻ പേടിയില്ലായിരുന്നു, അതുകൊണ്ട് അവൻ എലിവിഷം കഴിച്ചു. അവനറിയാം എലിവിഷം ഇച്ചിരി ഉള്ളിൽ ചെന്നാൽ ചാവത്തൊന്നും ഇല്ലെന്ന്. ഇനിയിപ്പോ അടുത്ത ഭ്രാന്ത് അഭിനയിക്കുക എന്ന് പറയുന്നത് കേട്ട്. ഭ്രാന്ത് അഭിനയിച്ച് ഇനിയിപ്പം അവിടെ ഊളംപാറയിലെങ്ങാണ്ട് കൊണ്ട് കാണിക്കും. ഊളംപാറയെ കൊണ്ട് കാണിച്ച് വല്ല ഭ്രാന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭ്രാന്തന്മാരെ ഒന്നും തൂക്കിക്കൊല്ലുകയല്ലോ. അവന്മാര് ഭ്രാന്ത് എടുത്തിട്ട് കാണിച്ച പരിപാടിയല്ലേ ഇതൊക്കെ. എന്നിട്ട് അപ്പൊ കുറെ കാലം ഇങ്ങനെ ജയിലിൽ ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് അവൻ ഒന്നും കൂടെ വീർത്ത് കെട്ടി കുറെ കാലം കഴിഞ്ഞപ്പം പരോളിലൊക്കെ ഇറങ്ങി ഇങ്ങനെ പുറത്ത് വരും. അഫാൻ മോൻ ഇങ്ങനെ സുന്ദര കുട്ടപ്പനായിട്ട് ഇങ്ങനെ വെളിയിൽ വരും. അന്നേരം അവൻ ആർക്കെങ്കിലുമൊക്കെ അവന് പകയുണ്ടെങ്കിൽ അവരെയൊക്കെ അവൻ തീർക്കും. ആർക്കും സമാധാനം ഉണ്ടാവത്തില്ല ജീവിക്കാനായിട്ട്. എന്നിട്ട് അവന്റെ ഒരു പൂങ്കണ്ണീര്, അവന് വാപ്പച്ചയും ഉമ്മച്ചയും കാണണം. അവന് പൊറോട്ടയും ചിക്കൻ കറിയും മാത്രമേ ഇറങ്ങത്തുള്ളൂ. എന്റെ പൊന്നോ എന്താ അഭിനയം! ഈ ക്രൂരതയ്ക്ക് പിന്നിൽ ആരൊക്കെ ഉണ്ട് എന്ന് അറിയില്ല. അതിന്റെ രഹസ്യങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇവൻ തന്നെയാണ് ഇതെല്ലാം ചെയ്തതെന്നാണ് പറയുന്നത്. പക്ഷെ ഇവന്റെ ബാപ്പച്ചി ഉണ്ടല്ലോ, ഒരു പാവം പിടിച്ച ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ ഇത്രയും കാലം കിടന്ന് ഈ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ട് എന്ത് ഗുണമാ ഉണ്ടായത്? മോനും പോയി, അമ്മയെ നഷ്ടപ്പെട്ടു, സഹോദരനും സഹോദരന്റെ ഭാര്യയെ, നഷ്ടം മൊത്തം ആ മനുഷ്യനല്ലേ ഉണ്ടായത്. ഇതുപോലെ പാവം പിടിച്ച ഒരു മനുഷ്യൻ. ശരിക്കും പറഞ്ഞാൽ ഇവനെ ഒന്നും ഇനിയും പുറം ലോകം കാണിക്കരുത്. ഇവരെയൊന്നും ഒരു കാരണവശാലും പുറം ലോകം. ഇവന്റെ കരച്ചിലൊക്കെ വെറും അഭിനയമാണെന്നേ, വെറും അഭിനയം. എന്റെ അമ്മോ, എത്ര എണ്ണത്തിനെയാ ചുറ്റേക്ക് തലക്കടിച്ച് കൊന്നത്. ഇത്രയ്ക്ക് ചങ്കൂറ്റമുള്ള മനുഷ്യരുണ്ടോ ലോകത്ത്? അതെങ്ങനെയാ കഞ്ചാവും മയക്കുമരുന്നും ഒക്കെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ. ആ ഫർസാനയെ കൊല്ലുന്ന അന്നും കൂടി അതിന്റെ കയ്യിൽ നിന്ന് 200 രൂപ അവൻ വാങ്ങിച്ച് എന്നിട്ടാണ് ആ പാവം പിടിച്ച കൊച്ചിനെ അവൻ കൊന്നത്. ആർഭാട ജീവിതമാണ് ഷെമിയെയും അഫാനെയും ഒക്കെ വഴി തെറ്റിച്ചത്. ഇനിയും ഇവര് പുറത്തിറങ്ങരുത്, ഇവരെ ഇനിയും പുറം ലോകം കാണിക്കരുതെന്നാണ് പറയാനുള്ളത്. അതിനകത്ത് കിടന്ന് നരകിച്ച് നരകിച്ച് ചാവണം ഇവനൊക്കെ.